നമസ്കാരം, ഞാൻ മോഹനൻപിള്ള. എല്ലാവർക്കും ഈസി ഹിന്ദിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഒമ്പതാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകത്തിലെ ആദ്യ പാഠഭാഗമായ ചട്പട്ട് ഓർ നട്ട്കട്ട് എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കി ഒരു പോസ്റ്റർ തയ്യാറാക്കുകയാണ്. ഫസ്റ്റ് ടൈമിൽ നടക്കുന്ന പരീക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടിയാണ് പോസ്റ്റർ തയ്യാറാക്കൽ. അതുകൊണ്ട് അത്ര ഗൗരവത്തോടു കൂടി തന്നെ നമ്മളിത് പഠിക്കേണ്ടിയിരിക്കുന്നു. പോസ്റ്റർ തയ്യാറാക്കുന്നതിന് ചില കാര്യങ്ങൾ നമ്മൾ അത്യാവശ്യമായും അറിഞ്ഞിരിക്കണം. നമ്മൾ പരീക്ഷ എഴുതുന്ന പേപ്പറിൽ രണ്ട് പേജുകളിലായി ഒരിക്കലും പോസ്റ്റർ തയ്യാറാക്കാൻ പാടില്ല. ഫ്രഷായിട്ടുള്ള ഒരു പേജിൽ തന്നെ നിൽക്കണം പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ. പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ സന്ദർഭം, വിഷയം എന്നിവ ശരിയായി മനസ്സിലാക്കണം. ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് നിർബന്ധമില്ല. വരയ്ക്കാൻ അറിയാമെങ്കിൽ മാത്രം വരയ്ക്കുക. ഹിന്ദി ഭാഷയിലെ കഴിവ് പരിശോധിക്കാനാണ് ഈ വ്യവഹാര രൂപത്തിലുള്ള നിർമ്മാണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനാൽ ചിത്രങ്ങളെക്കാൾ അക്ഷരങ്ങൾക്ക് വേണം നമ്മൾ പ്രാധാന്യം കൊടുക്കാൻ. പലപ്പോഴും പോസ്റ്റർ തയ്യാറാക്കുന്നത് ഒരു പ്രോഗ്രാമിനെ കുറിച്ചുള്ള അറിയിപ്പ് നൽകുന്നതിനോ അല്ലെങ്കിൽ പ്രത്യേക സന്ദേശം നൽകുന്നതിനോ വേണ്ടിയാണ്. നമ്മുടെ ഈ പാഠഭാഗത്തിൽ പോസ്റ്റർ തയ്യാറാക്കാൻ ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. ചോദ്യം ഇതാണ്: ചട്പട്ടിനെ നദീമേം കൂതുക്കർ നട്കട്ട് കി ജാൻ ബച്ചായി. ചട്പട് നദിയിലേക്കെടുത്തിയാടി നട്കട്ടിനെ ജീവൻ രക്ഷിച്ചു. മാൻലേയും ഇസ്പർ സ്കൂൾ മേം ബദായി സമാരോഹ് ഹോ രഹാ ഹെ. നമ്മൾ ഒന്ന് സങ്കല്പിക്കുക, ഇതിനു വേണ്ടി സ്കൂളിൽ ഒരു അഭിനന്ദന സമ്മേളനം നടത്തുന്നു. ഇസ്കെ ലിയെ പോസ്റ്റർ തയ്യാർ കരേ. ഇതിന് പോസ്റ്റർ തയ്യാറാക്കുക. ഈ പാഠഭാഗത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നമുക്ക് നാല് മാർക്ക് അനായാസം കിട്ടുന്ന ഒരു ചോദ്യമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ചോദ്യം നമ്മൾ ആരും മിസ് ചെയ്യരുത്. ഞാൻ മോഡലിനായി ഇവിടെ ഒരെണ്ണം കൊടുത്തിരിക്കുന്നു. അതിൽ നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേരുണ്ടാകണം, എന്താണ് നടക്കുന്നതെന്ന് പറഞ്ഞിരിക്കണം, എവിടെ വെച്ചാണ്, എന്നാണ്, ഏത് സമയത്താണ് എന്നുള്ള കാര്യങ്ങളുണ്ടായിരിക്കണം. അതിൽ ഇതുപോലെയുള്ള സമ്മേളനങ്ങളാണെങ്കിൽ അതിനൊരു ഉദ്ഘാടകൻ ഉണ്ടാകാം, മുഖ്യ അതിഥി ഉണ്ടാകാം. അതുപോലെ തന്നെ എല്ലാവരെയും സ്വാഗതം ചെയ്യാനും ഒരറിയിപ്പുണ്ടായിരിക്കണം. ഇത്രയും എഴുതിയതിന് ശേഷം നമ്മൾ നല്ല ബോർഡർ ലൈനൊക്കെ കൊടുത്ത് ഭംഗിയായി നീറ്റായി വയ്ക്കുമ്പോൾ നമുക്ക് ഫുൾ മാർക്കും കിട്ടുന്നതാണ്. നമ്മളുടെ ഭാവനയനുസരിച്ച് ഇതുപോലെ നല്ല രീതിയിൽ പോസ്റ്ററുകൾ തയ്യാറാക്കുക. നമുക്ക് വീണ്ടും മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.